കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും പലർക്കും മണ്ണില്ല എന്നൊരു പ്രശ്നം പറയാറുണ്ട്. മണ്ണില്ലാതെ കൃഷി ചെയ്ത് നൂറുമേനി വിളവെടുക്കുന്ന ഒരു കൂട്ടം യുവാക്കളെയാണ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. thiruvananthapuram ത്തെ ആ കൃഷിയും കൃഷിരീതിയും നമുക്കൊന്ന് കാണാം.
കൃഷി ചെയ്യാൻ മണ്ണ് വേണ്ട, ഫാമിന്റെ പ്രവർത്തനം ദാ ഇതുപോലെ ഒരു സ്മാർട്ട് ഫോണിൽ ചെയ്യാം. അങ്ങനെ thiruvananthapuram ത്ത് രണ്ട് യുവാക്കൾ ചേർന്നൊരുക്കിയ സംരംഭമാണ് ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത്. പലയിടത്തും ഇപ്പോൾ കൃഷി ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് മണ്ണില്ല എന്നൊരു പ്രശ്നമാണ്. പക്ഷേ ഈ ഒരു ആ, കൃഷി രീതിക്ക് മണ്ണ് വേണ്ട എന്നതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ശരിക്കും ഈ കൃഷി രീതി എങ്ങനെയാണ്? ഒന്ന്
ഇത് ബേസിക്കലി നമ്മൾ വെള്ളമാണ് ആക്ച്വലി ഇതിൻ്റെ മീഡിയമായിട്ട് ആക്ട് ചെയ്യുന്നത്.
ഇതിൻ്റെ അടിയിൽ കൂടെ എപ്പോഴും വെള്ളം ഇങ്ങനെ മണിക്കൂറിൽ ഇടവിട്ട് ഫ്ലോ ചെയ്യും. എല്ലാ ടൈമിലും ഒരു ചെറിയൊരു നൂല് വെള്ളം ഈ പൈപ്പിൻ്റെ ഒരു ബോട്ടത്തിൽ ഇങ്ങനെ കിടപ്പുണ്ടാവും. അപ്പോൾ ആ റൂട്ടിൻ്റെ കുറച്ച് ഭാഗം ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് കൊണ്ട് അതിനെപ്പോഴും ആ ഒരു ന്യൂട്രിയൻസിൻ്റെ കൺസിസ്റ്റൻസി എപ്പോഴും കിട്ടുന്നുണ്ട്. ലീഫി ഗ്രീൻസ് എല്ലാം നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസങ്ങളിൽ നമുക്ക് വിത്ത് ഇട്ട് മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റും.
നമ്മൾ മാക്സിമം ഓട്ടോമേറ്റഡ് ആയിട്ട് തന്നെയാണ് ഫാം ചെയ്തിരിക്കുന്നത്. പീരിയോഡിക്കായിട്ട് നമുക്ക് ഈ ന്യൂട്രിയൻ വാട്ടർ ഈ പൈപ്സിൽ കൂടെ സർക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ ആ സർക്കുലേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ അതൊരു ഓട്ടോമേറ്റഡ് ടൈമർ യൂണിറ്റ് വെച്ചാണ് ചെയ്യുന്നത്. ചെടിക്ക് ഏറ്റവും സുഖകരമായി വളരാൻ വേണ്ടിയുള്ള കണ്ടീഷൻസ് മാക്സിമം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ടെമ്പറേച്ചർ കൺട്രോളും പിന്നെ അല്ലാതെ എയർ സർക്കുലേഷനും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഈ ഓട്ടോമേഷൻ പ്രോസസ്സിലൂടെ നമ്മൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ഒരു ആപ്പ് വെച്ച് ആപ്പിലൂടെ നമുക്ക് ഫോണിൽ കൂടെ വ്യൂ ചെയ്യാൻ പറ്റും. പിന്നെ ഈ കാണുന്ന പച്ച ഇതെന്ന് പറഞ്ഞാൽ ഷെയ്ഡ് നെറ്റിംഗ് ആണ്. ഭയങ്കരമായിട്ട് ചൂട്, സണ്ണിൻ്റെ എക്സ്പോഷർ വന്ന് ഇതിന് വിഷയം വരുന്നെന്നുള്ള അവസ്ഥയിൽ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനും അതിനെ ഒന്ന് ഓഫ്സെറ്റ് ചെയ്യാനും വേണ്ടിയാണ് നമ്മൾ ഈ ഷെയ്ഡ് നെറ്റിംഗ് ഇടുന്നത്.
സീറോ പെസ്റ്റിസൈഡ് കൃഷിരീതി ഇഷ്ടപ്പെടുന്നവർക്ക്, സ്ഥലമില്ലാത്തത് കൊണ്ട് മാത്രം കൃഷി ചെയ്യാൻ കഴിയാത്തവർക്ക്, ഇവർക്കൊക്കെ ഈ ഹൈടെക് രീതി പരീക്ഷിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.
മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ടെന്ന് മനസ്സിലായല്ലോ. ഇനി മറ്റൊരു കാഴ്ച.